Meet the Editors.
Masappadi വിവാദത്തിൽ കേന്ദ്ര അന്വേഷണത്തിനെതിരെ Veena Vijayan കോടതിയെ സമീപിച്ചു. അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് exalogic കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകി. കേന്ദ്ര സർക്കാരിനെയും എസ് എഫ് ഐ ഒ ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് ഹർജി. നീക്കം നിയമപരമാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പ്രതികരിച്ചു. റിപ്പോർട്ട്.
വിവാദമുയർന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികരിക്കുകയോ നിയമവഴിയിലേക്ക് കടക്കുകയോ ചെയ്യാതിരുന്ന Exalogics S F I O അന്വേഷണം തങ്ങളിലേക്കെത്തുന്ന ഘട്ടത്തിലാണ് നിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് ഇന്ന് രാവിലെയാണ് എക്സാലോജിക്സ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കമ്പനിയുടെ ഹർജി കോടതി നാളെ പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. അന്വേഷണം ശരിയായ ദിശയിലാണെന്നതിന്റെ സൂചനയാണ് എക്സാലോജിക്കിന്റെ നീക്കമെന്ന് കേസിൽ പരാതിക്കാരനായ ഷോൺ ജോർജ്.
ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നതെന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണല്ലോ ഈ മടിയിൽ കനമില്ലാത്തവർ എന്തിനാണ് ഈ അന്വേഷണത്തെ ഭയപ്പെടുന്നത്?
അതേസമയം വീണ വിജയന് ഇപ്പോഴും പ്രതിരോധം തീർക്കുകയാണ് സി പി ഐ എം നേതൃത്വം. ഇതുവരെ കോടതിയെ സമീപിക്കാൻ മടിച്ച Exalogics S F I O അന്വേഷണ ഘട്ടത്തിൽ കോടതിയെ സമീപിച്ചത് സംബന്ധിച്ച ചോദ്യങ്ങളോട് എ കെ ബാലന്റെ പ്രതികരണം ഇങ്ങനെ.
നീതിപൂർവം അന്വേഷണം നടന്നാൽ, എസ് എഫ് ഐ ഒ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയാൽ ജയിലിൽ പോകേണ്ടി വരിക യു ഡി എഫിൻ്റെ നേതാക്കളായിരിക്കും. വീണ വിജയനെതിരായിട്ട് ആകെയുള്ളത് വാങ്ങിയ കാശിന് സർവീസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന് മതിയായ സർവീസ് കൊടുത്തില്ല എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസും ഒരു സ്ഥാപനത്തിലും ഇപ്പോൾ ഇല്ല. ഏജൻസികൾ അന്വേഷിക്കട്ടെ.
എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ കഴിഞ്ഞ ദിവസം കെ എസ് ഐ ഡി സിയും കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്ന് എക്സാലോജിക്കും കോടതിയിലേക്ക് നീങ്ങിയത്. ഇക്കാര്യത്തിൽ കർണാടക ഹൈക്കോടതിയുടെ നിലപാട് നിർണായകമാകും. കോടതി ഇടപെടലിന് മുന്നേ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ നിർണായക നീക്കം നടത്തുമോ എന്നതും ശ്രദ്ധേയ ഘടകമാണ്. അതിനിടെ മാസപ്പടി വിവാദത്തിൽ രജിസ്ട്രാർസ് ഓഫ് കമ്പനീസിന് K S I D C വിശദീകരണം നൽകിയതായി മന്ത്രി പി രാജീവ് നിയമസഭയെ അറിയിച്ചു. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് സംസ്ഥാന സർക്കാരിന് ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ലെന്നും മന്ത്രി സഭയെ അറിയിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.
ചോദ്യം ഇതാണ്, ഹർജി അന്വേഷണത്തിനെ ഭയന്നു. സ്മൃതി, നമുക്ക് ഇനി സമയമുള്ളത് ഏകദേശം എട്ട് മിനിറ്റാണ്. ഈ രണ്ട് മിനിറ്റ് നമുക്ക് ഈ രണ്ട് മിനിറ്റ് വെച്ച് നമുക്ക് സമയമെടുക്കാം.
ഒരാൾക്ക് എത്ര സമയമുണ്ട്?
അതായത് അതെ,
എനിക്ക് സാർ ചിരിക്കുന്നു. ഞാനധികം സമയമെടുക്കില്ല. ഇന്നലെ എസ് എഫ് ഐയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് K S I D C ഹർജി നൽകിയപ്പോൾ ഹൈക്കോടതി ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് ഭയമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ അന്വേഷണം നടക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടാണ് ഹർജി ഫയലിൽ സ്വീകരിച്ചത്. നാളെ കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ ഹർജി പരിഗണിക്കുമ്പോൾ സമാനമായ ചോദ്യം ചോദിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും സാധാരണ ജനങ്ങളുടെ മനസ്സിൽ ഈ ചോദ്യമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് ഉറപ്പാണ്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കുമ്പോൾ കോൺഗ്രസ്സുകാരും കുടുങ്ങുമല്ലോ എന്നുള്ള ചോദ്യം അപ്പുറത്ത് വയ്ക്കുമ്പോൾ കോൺഗ്രസ്സുകാർ കുടുങ്ങട്ടെ, കോൺഗ്രസ്സുകാർ കുടുങ്ങാനുള്ള അന്വേഷണം വരട്ടെ എന്ന് എന്ന് മറിച്ചും പറയാലോ. അപ്പോൾ അതിനെ എന്തിനാണ് തടയുന്നത് എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. ഇന്ന് എ കെ ബാലൻ്റെയൊക്കെ മറുപടി, എ കെ ബാലൻ കുറച്ചു കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നൽകിക്കൊണ്ടിരിക്കുന്ന മറുപടികൾ എത്രത്തോളം ദുർബലമാണ് എന്നുള്ളതാണ്. ആദ്യം ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ആ എന്താ പറയുക റിപ്പോർട്ടിൽ അവസാനം ഉണ്ടായിരുന്ന പരാമർശങ്ങൾ, ആ പരാമർശങ്ങളിൽ രാഷ്ട്രീയമുണ്ട് എന്നതായിരുന്നു ആദ്യം പറഞ്ഞ വാദം. പിന്നീട് അത് ആർ ഒ സിയിലേക്ക് അന്വേഷണം പോയി കഴിഞ്ഞപ്പോൾ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പിന്നെ അതുമേലൊരു അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്നതായി. അപ്പോൾ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് നന്നാവുകയും ആർ ഒ സി മോശമാവുകയും ചെയ്തു. അപ്പോൾ ആർ ഒ സിയുടെ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ എസ് എഫ് ഐ ഒ വന്നു കഴിഞ്ഞപ്പോൾ ആർ ഒ സിയുടെ അന്വേഷണം നടക്കാൻ വേണ്ടി അതിലെ ഉദ്യോഗസ്ഥരെ അടക്കം കോടതി നിശ്ചയിച്ചല്ലോ, പിന്നെ എന്തിനാണ് എസ് എഫ് ഐ ഒക്ക് വിടുന്നതെന്നായി. ഓരോ തവണയും ഓരോ അന്വേഷണ ഏജൻസികൾ വരുമ്പോൾ ഈ രൂപത്തിലാണ് മറുപടി പറയുന്നത്. ഇതിൽ ഭയം ഇല്ല എങ്കിൽ ഈ എന്തിനാണ് അങ്ങനെ ഒരു സ്റ്റേ ആവശ്യവുമായി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതെന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്, പ്രാഥമികമായ ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്. ഇതിപ്പോൾ ഈ എ കെ ബാലൻ ആവർത്തിച്ച് പറയുന്നത് പോലെ ആവശ്യപ്പെട്ട സർവീസ് സർവീസ് എന്താണെന്ന് അറിയില്ല, അത് മാത്രമാണ് വിഷയമെന്ന് പറഞ്ഞു. അതല്ലല്ലോ വിഷയം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മുഖ്യമന്ത്രിയുടെ മകൾ അല്ലെങ്കിൽ പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ മകൾക്ക് എന്ത് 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 അടിസ്ഥാനത്തിൽ കൊടുത്തു എന്നുള്ളതാണല്ലോ. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടണം. എവിടെയും വീണ വിജയന്റെ മറുപടി ലഭിച്ചിട്ടില്ല. ആർ ഒ സിക്ക് നൽകിയ നൽകിയ മറുപടി തൃപ്തികരമല്ല എന്നുള്ളതുകൊണ്ടാണല്ലോ എസ് എഫ് ഐ ഒ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അന്വേഷണം സുഗമമായി നടക്കുമ്പോൾ, കൃത്യത്തിൽ കൃത്യമായി നടക്കുമ്പോൾ ആ അന്വേഷണത്തിന് തന്നെ തടയണം എന്നാവശ്യപ്പെടുന്നത് എന്തിനാണ് എന്ന ചോദ്യം സാധാരണ ജനങ്ങൾ എന്തായാലും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ ചോദ്യത്തിനൊരു മറുപടി രാഷ്ട്രീയമായെങ്കിലും നേതാക്കൾ നൽകേണ്ടതുണ്ട്.
തീർച്ചയായും കോടതിയെ സമീപിക്കാൻ ഏതൊരു പൗരനും ഏതൊരു അന്വേഷണത്തെ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇവിടെ ആ അവകാശം ഉപയോഗിച്ചിട്ടുണ്ട് Veena Vijayan. അതിൽ ഭയന്നാണോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും ഭയന്ന് എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. കാരണം സി എം ആർ എല്ലിലേക്ക് എസ് എഫ് ഐ ഉദ്യോഗസ്ഥരെത്തി, അവിടെ നിന്നും രേഖകൾ ശേഖരിച്ചു. അതിനുശേഷം തിരുവനന്തപുരത്ത് കെ എസ് ഐ ഡി സിയുടെ ഓഫീസിലേക്ക് എത്തുന്നു. അവിടെ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നു. കെ എസ് ഐ ഡി സിയുടെ വേണ്ടി വൈദ്യനാഥൻ തന്നെ, സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ തന്നെ ഹാജരായിട്ടും ആ ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിമർശനം പോലെ ഒരു ചോദ്യം ഏൽക്കേണ്ടി വരുന്നു. നിങ്ങൾക്ക് അന്വേഷണത്തിന് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലേക്ക് അന്വേഷണത്തിന് വരുമ്പോൾ നിങ്ങൾക്ക് ഒളിക്കാനൊന്നുമില്ലെങ്കിൽ എന്തിനാണ് എതിർക്കുന്നത് എന്ന ചോദ്യമുണ്ടാവുന്നു. അപ്പോൾ മൂന്നാമത്തെ ഇനി ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പനി എക്സാലോജിക്കാണ്. സ്വാഭാവികമായും എക്സാലോജിക്കിലേക്ക് അന്വേഷണം എത്തും. വീണ വിജയന് നോട്ടീസ് കൊടുക്കും. ആ നോട്ടീസ് സ്വീകരിച്ചതിന് ശേഷം മറുപടിയും നൽകേണ്ടി വരും. അപ്പോൾ അന്വേഷണം ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിർത്തിവെക്കാൻ ഏത് ക്ലോസിലാണ് ഈ ഹർജി പോയിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ എ കെ ബാലൻ്റെ പ്രതികരണം മാത്രമാണ് കണ്ടത് ഈ നമ്മൾ ഈ ചർച്ചയ്ക്ക് കയറുന്നതിന് മുമ്പ്. ആ പ്രതികരണത്തിൽ പക്ഷേ വേണ്ടത്ര വിശ്വസനീയമായ രീതിയിലല്ല അദ്ദേഹം അത് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, കമ്പനി അഫയേഴ്സ് പ്രകാരമുള്ള ആർ ഒ സിമാരുടെ അന്വേഷണം നടക്കുന്നതിനിടയിൽ എസ് എഫ് ഐയുടെ അന്വേഷണം നടക്കുന്നത് എങ്ങനെയാണ്? ആ വിഷയം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമല്ലേ എന്നാണ് എ കെ ബാലൻ ചോദിക്കുന്നത്.
അല്ല, അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ആ പക്ഷേ ആ ചോദ്യത്തിൽ കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എസ് എഫ് ഐ അന്വേഷണം നടത്തുന്നതിന് എന്താ ബുദ്ധിമുട്ടെന്ന്.
അല്ല, കോടതി ചോദിച്ചിട്ടുണ്ട്.
അല്ല, കോടതി അത് തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതി.
അതിന് വിശദീകരണം കേന്ദ്ര സർക്കാർ അല്ലല്ല, അതിനിപ്പോ എന്താ അത് കമ്പനി വേണ്ട വേണമെന്നില്ല.
കോടതി പന്ത്രണ്ടാം തീയതി അത് എടുക്കുമ്പോൾ കോടതി അക്കാര്യത്തിലൊരു തീരുമാനം എടുത്തിട്ട് പറഞ്ഞാൽ മതി.
ഇപ്പൊ കമ്പനി അഫയേഴ്സ് ആണ് തീരുമാനിക്കുന്നത്.
അല്ല അരുൺ, Bengaluru R O C റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, Bengaluru Kochi R O C റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആർ ഒ സിയുടെ അന്വേഷണം തീരുമാനിച്ചിട്ടുള്ളത്.
അന്വേഷണം എസ് എഫ് ഐക്ക് വിടുന്നു. ആയിക്കോട്ടെ sir, ആ എസ് എഫ് ഐയുടെ അന്വേഷണവും അതിന്റെ പുറത്താണ്.
എസ് എഫ് ഐയുടെ അന്വേഷണം തീരുമാനിച്ചിരിക്കുന്നത് ബംഗളൂരു ആർ ഒ സിയുടെ തീരുമാനപ്രകാരമാണ്, നോട്ടീസ് പ്രകാരം.
ആ സെയിം തന്നെയല്ലേ മറ്റത്.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആർ ഒ സി അന്വേഷണം തീരുമാനിച്ചത്?
സാർ, എസ് എഫ് ഐ ഒ അന്വേഷണം ആർ ഒ സിയുടെ അന്വേഷണത്തെക്കാൾ മുകളിലാണ് എസ് എഫ് ഐയുടെ അന്വേഷണം.
ഇത് ഇത് പറഞ്ഞു തീർക്കും, ഞാൻ പറയാം.
അല്ല, ഒരു നിമിഷം. എസ് എഫ് ഐയുടെ അന്വേഷണം എസ് എഫ് ഐയുടെ അന്വേഷണം എത്തുമ്പോൾ സ്വാഭാവികമായും അതിന് താഴ്ന്ന അന്വേഷണം ഇല്ലാതാവും. അത്രേ ഉള്ളൂ, സിമ്പിൾ.
അല്ലല്ല, അങ്ങനെ സിമ്പിൾ അങ്ങനെ സിമ്പിൾ ആക്കല്ലേ അത്.
സിമ്പിൾ ആക്കാതെ എങ്ങനെയാ?
ഇതിനകത്ത് നിങ്ങൾ അല്ല, ഇത് ഇത് ഇതിനകത്ത് അതുകൊണ്ടാണ് ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട് എന്നുള്ള ആക്ഷേപം വരുന്നത്.
അല്ലല്ല, ഇരുന്നൂറ്റി
നോക്കൂ, ആർ ഒ സിയുടെ നാലംഗങ്ങളുള്ള അന്വേഷണ കമ്മീഷൻ വന്നിട്ടുള്ളത് നമുക്കറിയാവുന്നതുപോലെ ബംഗളൂരു ആർ ഒ സിയുടെയും കൊച്ചി ആർ ഒ സിയുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ അതെ, അപ്പൊ കോടതിയുടെ
ഈ നിൽക്ക് ഈ പറയുന്ന നാലംഗ ആർ ഒ സി നാല് എത്ര നാല് മാസം കൊടുത്തു, അല്ല മൂന്നംഗ ആർ ഒ സി നാല് മാസം കൊടുത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പടപടേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു എസ് എഫ് ഐ ഒ അന്വേഷണം വരികയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണം എങ്ങനെ വന്നു?
അല്ല അല്ല അല്ലല്ല അല്ല ഷോണിന്റെ പരാതി, ഷോണിന്റെ പരാതി ഷോൺ കോടതി തിരുത്തി.
നിൽക്കേ നിൽക്കേ എസ് എഫ് ഐ ഒ അന്വേഷണം എസ് എങ്ങനെ എന്ത് ഷോറിന്
എന്താണ് താങ്കൾ ആവശ്യപ്പെട്ടത്? ഇരുന്നൂറ്റി പത്ത് പ്രകാരമോ പന്ത്രണ്ട് പ്രകാരമോ? പന്ത്രണ്ട് പ്രകാരമോ എന്ന് ആവശ്യപ്പെട്ടു.
അല്ല, ആവശ്യം കോടതിയിൽ ആവശ്യപ്പെട്ട കോടതി അത് പന്ത്രണ്ടാം തീയതി
അല്ല, ഇല്ല, അപ്പോഴേക്ക് തന്നെ എന്ത് ചെയ്തു കേന്ദ്ര സർക്കാർ? അത് വളരെ കൃത്യമായി റെസ്പോണ്ട് ചെയ്തു.
അല്ല, എൻ്റെ ചോദ്യം അവിടെയാണ്.
എന്താ പ്രശ്നം?
അതായത് ഞാൻ ഞാൻ പറയുന്നതിനിടയിൽ തടസ്സപ്പെടുത്തും, അപ്പൊ പിന്നെ എനിക്കതിൻ്റെ നഷ്ടപ്പെടുന്നു. നോക്കൂ, കൊച്ചി ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം തീരുമാനിക്കുന്നു ഇക്കാര്യത്തിലൊരു ആർ ഒ സി അന്വേഷണം വേണം. അതിന് നാല് മാസത്തെ സമയം കൂടെ കൊടുക്കുന്നു. അവിടെ പിന്നെ ഷോൺ ജോർജ് കൊടുത്തിട്ടുള്ള റിട്ട് പെറ്റീഷനിൽ എന്താ പറയുന്നത്? നൂറ്റിപ്പത്തിൽ അന്വേഷിക്കണം എന്നാണ്.
ആ നൂറ്റി പന്ത്രണ്ട് വേണമെന്ന് പറഞ്ഞു.
നൂറ്റി പന്ത്രണ്ട് വേണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കറക്ഷനാണ്, ഹൈക്കോടതിയുള്ള കറക്ഷനാണ്.
അതെ അതെ
അതാണ് പന്ത്രണ്ടാം തീയതി വെക്ക് വെച്ചിരിക്കുന്നത്.
അതെ,
പന്ത്രണ്ടാം തീയതിക്ക് വെക്കുന്ന സമയത്ത് എങ്ങനെയാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് പെട്ടെന്ന് തോന്നുന്നത് നൂറ്റി പത്ത് വേണ്ട നൂറ്റി പന്ത്രണ്ട് വേണമെന്ന്?
ശരി ശരി, ഇനി ഞാൻ പറയാം. ഇനി അല്ല കേക്ക്, അല്ല സംശയം ഇതാണ്, അല്ല മറുപടി ഇത്രയേ ഉള്ളൂ.
അല്ല, അതിന് മറുപടി എന്താ? അതിന് മറുപടി എന്താ? ആ
ഹൈക്കോടതി എന്താണ് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത്?
എന്താണ് ഹൈക്കോടതി ചോദിച്ചു എന്നേ ഉള്ളൂ.
എന്താണ്
ഹൈ ഹൈക്കോടതി ഹൈക്കോടതി നിക്കേ കേക്ക് വെപ്രാളപ്പെടല്ലേ.
നിങ്ങൾക്ക് ഇപ്പൊ എന്നോട് ഹൈക്കോടതി കേന്ദ്രത്തോട് ചോദിച്ചു, കേന്ദ്രം തീരുമാനം എടുത്തു.
ഹൈക്കോടതി ചോദിച്ചു. ഹൈക്കോടതി ചോദിച്ചതിന് കേന്ദ്ര സർക്കാർ അപ്പോൾ വലിയ മറുപടിയൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല, തീരുമാനമെടുത്തു, തീരുമാനമെടുത്തു.
ഞങ്ങൾക്ക് നൂറ്റിപ്പത്ത് മതി എന്നുള്ള നിലയിലാണ് പോയിരിക്കുന്നത്.
അങ്ങനൊന്നും പറഞ്ഞില്ല.
അല്ല, നൂറ്റി നൂറ്റിപ്പത്ത് മതി എന്നു വെച്ചാൽ നൂറ്റിപ്പത്തിൽ ഞങ്ങൾ നിൽക്കുന്നു, അതാണ്.
നൂറ്റിപ്പത്ത് മതി ആര് പറഞ്ഞു? അല്ലല്ലല്ലല്ല, അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്.
നൂറ്റി പന്ത്രണ്ട് വരുന്നു പറഞ്ഞോ?
അല്ല, ഞാൻ തീരുമാനം എടുക്കാതെ പറഞ്ഞേക്കുന്നത്.
ഏ ആ തീ ആ ചോദിക്കട്ടെ എന്ന് വെച്ചാൽ അവിടുത്തെ വക്കീലിനോട് ചോദിച്ചാൽ പിന്നെ സ്വാഭാവികമായിട്ടല്ലേ പറയൂ.
ചോദിക്കട്ടെ സാർ, നോക്കൂ, ആർ അതെ, കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയമാണ് തീരുമാനം എടുക്കേണ്ടത്.
അപ്പൊ നൂറ്റിപ്പത്ത് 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 തീരുമാനിച്ച്
ആ ഏ കൺവിൻസ് ആവാത്ത എത്ര കാര്യമുള്ളൂ.
എന്താ ഇത് കൺവിൻസ് ആവാത്ത എന്താ? കൺവിൻസ് ആകാത്ത ആദ്യം തലയിലകത്ത് ഒന്ന് തുറന്നു വെക്കിത്.
നോ നോ, തുറന്നു വെച്ചിട്ട്
നോക്ക്, നൂറ്റിപ്പത്ത്
എനിക്ക് എനിക്കൊരു എനിക്കൊരു കാര്യം കൺവിൻസ് ആവണ്ട.
അല്ലല്ല, എനിക്ക് ഇത്ര ഒറ്റ കാര്യമുള്ളൂ.
അല്ലല്ല അല്ലല്ല, ഞാൻ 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 ചോദിക്കുന്ന ചോദ്യത്തിന് അരുൺ മറുപടി പറ.
അല്ലല്ലല്ല, ഞാൻ മറുപടി പറയാം. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അങ്ങ് മറുപടി പറയണം.
നൂറ്റിപ്പത്ത് നിങ്ങൾ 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 ആർ ഒ സിയുടെ അന്വേഷണം
ആ
എന്റെ രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട്
നടത്തുന്നു. ആർ ഒ സിയുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തീരുമാനിക്കുന്നു നൂറ്റിപ്പത്ത് എന്ന് തീരുമാനിക്കുന്നു.
ആ ആ അതെ, അത് കോടതിയിൽ വരുന്നു, ചോദിക്കുന്നു,
നൂറ്റി പന്ത്രണ്ടിന്റെ കാര്യം ഹൈക്കോടതി ചോദിക്കുന്നു, ഞങ്ങൾക്കറിയില്ല. അവിടെ ഇരിക്കുന്ന അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം അതറിയില്ല.
അറിയില്ല, ചോദി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനോട് ചോദിക്കട്ടെ.
അറിയില്ല. നിക്കേ നിക്കേ നിക്ക് നിക്ക് ഇടക്കാറില്ലേ ഇടക്കാറില്ലേ നൂറ്റി പത്ത് എന്ന് തീരുമാനം.
ആ
അങ്ങനെ കോടതി എന്ത് ചെയ്യുന്നു? പന്ത്രണ്ടാം തീയതിക്ക് കേസ് പന്ത്രണ്ടാം തീയതി കേസ് വെക്കുന്നു.
നൂറ്റിപ്പത്ത് തീരുമാനിച്ചു പോയിട്ടില്ല, നൂറ്റിപ്പത്ത് തീരുമാനിച്ചിട്ടില്ല.
പന്ത്രണ്ട് പറയുന്ന കേക്ക് ഉത്തരം പറയാൻ പേടിയാണ് നിങ്ങൾക്ക്, ഉത്തരം പറയാൻ പേടിയാണ്.
ഇല്ലില്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അതുകൊണ്ടാണ് പന്ത്രണ്ടാം തീയതി കേസ് വെക്കുന്നു.
ആ ആ
അപ്പൊ പിന്നെ ഈ ഒരു അശരീരി പോലെ വരികയാണ് എസ് എഫ് ഐ ഒ അന്വേഷണം.
ശരി, ഇനി ആ ശരി, ഇനി എൻ്റെ മറുപടി എൻ്റെ മറുപടി കോടതിയുടെ മുൻപാകെ പരിഗണനയ്ക്കെത്തുമ്പോൾ നൂറ്റിപ്പത്ത് പ്രകാരമുള്ള അന്വേഷണം മതിയോ നൂറ്റി പന്ത്രണ്ട് പോരെ എന്ന് കോടതി ചോദിക്കുന്നു.
ഈ അശരീരി ആരുടെ വക? ആ നൂറ്റി പന്ത്രണ്ട് വേണ്ടേ എന്ന് കോടതി ചോദിക്കും.
ആ വേണ്ടതെന്ന് ചോദിക്കുന്നു. കോടതി കേൾക്കൂ, കോടതി ആ അത് കോടതി ചോദിക്കുന്നു.
വേണ്ടേ എന്നുള്ളത് ഈ പറയുന്ന പെറ്റീഷനിൽ അമെൻമെന്റ് നടത്തുമ്പോ ആ ആ
കോടതി ചോദിക്കുമ്പോൾ എന്താണ് അഭിഭാഷകർ പറയുന്നത്? നൂറ്റിപ്പത്ത് മതി എന്ന നിലപാട് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങ് പറയുന്നത് ശരിയാണ്. അങ്ങനെ നിലപാട് എടുത്തിട്ടില്ല. പകരം തീരുമാനം പന്ത്രണ്ടാം തീയതി അറിയിക്കാമെന്ന് പറയുന്നു.
ഒറ്റ സംശയം ചോദിക്കട്ടെ,
പന്ത്രണ്ടാം തീയതി എന്ന് പറയുന്നത് ഈ വരാൻ പോകുന്ന പന്ത്രണ്ടാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി തീരുമാനം അറിയിക്കാമെന്ന് പറയുന്നതിനിടയിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് നൂറ്റിപ്പത്തിന് പകരം നൂറ്റി പന്ത്രണ്ട് ഉപയോഗിച്ച് എസ് എഫ് ഐ ഒ അന്വേഷണം ഉത്തരവിടാൻ നിയമപരമായ തടസ്സമുണ്ടോ?
കേക്കു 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 ഒരു ഒരു തടസ്സവുമില്ല.
അത്രേ ഉള്ളൂ,
കൈകൾ ശുദ്ധമെങ്കിൽ ഏത്
അപ്പോ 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 അപ്പോ
അത്രേ
അന്വേഷണം
അപ്പോ അപ്പോ അപ്പോ
ഉള്ളൂ.
വന്നാൽ എന്താ?
സ്മൃതി സ്മൃതി കേക്ക്. അതായത് നിങ്ങൾ ഏതിനാ ഏത് കാര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? നൂറ്റിപ്പത്ത് ഏതാ തീരുമാനിച്ചത്? നൂറ്റിപ്പത്ത് കൊച്ചി ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നൂറ്റിപ്പത്ത് തീരുമാനിച്ചത്. അതിനുവേണ്ടി നാല് മാസം നൽകി മൂന്ന് ആർ ഒ സിമാരെ, അതും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ ഉദ്യോഗസ്ഥരെ, ഏറ്റവും പ്രമുഖരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത്.
ആ അത് പറഞ്ഞത് തന്നെയാണ് അങ്ങ് വീണ്ടും പറയുന്നത്.
കേക്ക് കേക്ക് പേടിക്കല്ലേ പേടിക്കല്ലേ പേടിക്കല്ലേ.
ആ
നാല് നാല് മാസം കൊടുത്ത്
പേടിയോ ആർക്ക്?
ഇങ്ങനെ ഇങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് റിപ്പീറ്റ് വന്ന.
നാല് മാ നാല് മാസം കൊടുത്ത് നാല് മാസം കൊടുത്തതാ ഇവരെ ഏൽപ്പിക്കുകയാണ്.
ആ
ഏൽപ്പിച്ചിട്ട് ആ അന്വേഷണത്തിന്റെ പുറത്ത് പിന്നെ ഏത് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ട് ഒന്നുകൂടി എടുത്ത് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു.
ആ ആ ആയിക്കോട്ടെ സാർ, അതിൽ നിയമപരമായി തടസ്സമില്ല.
എൻ്റെ എൻ്റെ അരുണെ എൻ്റെ അരുണെ ആ
രണ്ട് കൈകളും ശുദ്ധമാണ്, മടിയിൽ കനമില്ല,
അതെ, ശുദ്ധമാണെങ്കിൽ
ഉടനെ
തലയിൽ
ഏതെങ്കിലും അന്വേഷണം വരട്ടെ,
ഉടനെ ഉടനെ
ഉയർന്നു നിൽക്കുന്നു, തല
ഏത് അന്വേഷണം വരട്ടെ.
ഉടനെ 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 അത് politician ഉടനെ പിന്നെ മടിയിൽ കനവില്ല മടിയിൽ
ഉയർന്നു നിൽക്കുന്നു, തല ഉയർന്നു നിൽക്കുന്നു. എസ് എഫ് I അന്വേഷിക്കട്ടെ. എന്നിട്ടെന്താ? എന്നിട്ട്
ആ രണ്ട് മിനിറ്റ്,
കനവില്ല
ഇന്ന് എ കെ ബാലൻ
ആ
മടിയിൽ
പറയുന്നത് എന്തറിയോ സുജയ?
പുള്ളിയുടെ രണ്ട് മിനിറ്റ് കൊടുക്കും.
മടിയിൽ മടിയിൽ മടി മടി മടിയിൽ ഏ ഞാൻ എൻ്റെ എൻ്റെ അവസരമല്ല ഇത്, അരുണിൻ്റെ അവസരമാണ്.
സുജയ സുജയ പറയാം. എ കെ ബാലൻ പറയാണ്, എ കെ ബാലൻ പറയാണ്, അല്ലല്ലല്ലല്ല, എ കെ ബാലൻ പറഞ്ഞെന്താ?
ആ ഇനിയില്ല അവസരം.
എന്റെ അവസരത്തിൽ അങ്ങ് ഇടയ്ക്ക് കയറിയത്, എന്റെ
ആ ഇല്ല, പള്ളി പോയി പറഞ്ഞാൽ മതി.
ആ, ഇത് പള്ളിയൊന്നുമല്ല,
ആ നോക്ക്, ഇല്ലല്ല, അത്
അവസരത്തിൽ എം വി നികേഷ് കുമാർ കയറി. അല്ലല്ല അല്ല, ഒരു നിമിഷം,
അതിക്രമിച്ച് കടന്ന സമയമെന്ന് പോരാ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ കൺസീഡ് ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെയാണെങ്കിൽ കൺസീഡ് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഒറ്റ കാര്യം കൂടിയുള്ളൂ. എനിക്ക് എനിക്കൊരു ലോജി എന്റെ ചോദ്യത്തിന് ലളിതമായ ഒരു ചോദ്യമാണ്, ഇതൊന്നുമല്ല.
ആ
ഇന്ന് എ കെ ബാലൻ പറഞ്ഞൊരു വാചകമുണ്ട്, എന്താണെന്നറിയോ? യു ഡി എഫിലെ നേതാക്കന്മാരാണ് ഇതിൽ കുടുങ്ങാൻ പോകുന്നത്. യു ഡി എഫിലെ എം എൽ എമാർ അല്ലെങ്കിൽ യു ഡി എഫിലെ നേതാക്കന്മാർ കുടുങ്ങുന്നതിനാണോ കർണാടകയിൽ ഈ Veena Vijayan കൊണ്ട് ഹർജി കൊടുത്തിരിക്കുന്നത്?
കൊടുക്കുന്നതിനെതിരെ കൊടുക്കുന്നതിനെതിരെ
ചുമ്മാ ഒന്ന് എ കെ ബാ എ കെ ബാലൻ ആ വിഷയം വളരെ കൃത്യമായി പഠിച്ച ആളാണ്.
ചുമ്മാ ഇരിക്കാനോ?
എ കെ ബാലൻ പറയുന്ന
അത് മൂപ്പര് പറയുന്നത്
എങ്കിൽ അങ്ങ് പറയൂ, മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan യു ഡി എഫിലെ നേതാക്കളോട് അന്വേഷണം വരരുതെന്ന് പറഞ്ഞ് ഹർജി കൊടുത്തു.
കാര്യങ്ങളെല്ലാം എ കെ ബാലൻ പറയുന്ന നിക്ക് കേക്ക്, ഞാൻ പറയ പറയല്ലേ ഞാൻ പറയല്ലേ ഞാൻ പറയല്ലേ ഞാൻ പറയല്ലേ എ കെ ബാലൻ ആ വിഷയം കൃത്യമായി പഠിച്ചിട്ടുള്ള ആളാണ്. എ കെ ബാലനെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ പൊളിറ്റിക്കൽ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ സെക്രട്ടേറിയറ്റ് തന്നെ നിയോഗിച്ചിട്ടുള്ള ആളാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് എ കെ ബാലനാണല്ലോ അക്കാര്യത്തിൽ മറുപടി പറയുന്നത്.
അതെ അതെ,
എ കെ ബാലൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് മറുപടി പറയുന്നത്. അത് എ കെ ബാലനോട് ചോദിച്ചോളാം. നോക്കൂ, ഇവിടെ Veena Vijayan അത് അവർ നോക്കൂ, തുടക്കം മുതൽ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിൻ്റെ ഇങ്ങനെ ഒരു വിലയിരുത്തൽ വന്നിട്ട് Veena Vijayan ഒരു റിട്ടുമായി ഹൈക്കോടതിയിൽ പോകാത്തത് എന്നുള്ളത്? നോക്കൂ, ഇപ്പോൾ ഞാൻ ഉന്നയിച്ച ആ ആവശ്യത്തിന് മറുപടിയായിരിക്കുന്നു. Veena Vijayan ആ ഘട്ടത്തിൽ പോയില്ല എങ്കിൽ പോലും അവരിലേക്ക് ഈ വിഷയം എത്തുകയാണ് എങ്കിൽ ഞാൻ നിരപ ഇപ്പോൾ ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത ഒരുപാട് വിഷയമുണ്ട്.
ശരി ശരി.
അല്ലല്ല പൂർത്തിയാക്കട്ടെ പൂർത്തിയാക്കട്ടെ വിഷയമുണ്ട്.
കൂടി സമയമുണ്ട്.
എന്താണത്? വീണ വിജയന് ഈ രേഖകളുണ്ടോ? ഞാൻ സർവീസ് നൽകിയില്ല എന്നാണ് ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡ് പറയുന്നതെങ്കിൽ അതിന്റെ തെളിവുകൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ബംഗളൂരു ഹൈക്കോടതിയിൽ പറയേണ്ടി വരുമെന്നേ.
കൊടുക്കട്ടെ കൊടുക്കട്ടെ, ഇനിയിപ്പോ എത്തുമല്ലോ, ഇനിയിപ്പോ എത്തുമല്ലോ, സ്വാഗതം ചെയ്യൂ.
അതിന് അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യം നിങ്ങളുടെ ചോദ്യം അന്വേഷണത്തെ ഭയക്കുന്നു എന്നാണ്.
അന്വേഷണം വേണ്ട, അന്വേഷണം വേണ്ട എന്നുള്ളതാണ്.
അന്വേഷണത്തെ ഭയക്കുന്നത് കൊണ്ടല്ല, അന്വേഷണത്തെ ധീരമായി നേരിടുമെന്നുള്ളത് കൊണ്ടാണ്.
അന്വേഷണം വേണ്ട എന്നാണ് ആവശ്യം. അന്വേഷണം വേണ്ട എന്നാണ് ആവശ്യം.
അതെ, ആ
പോയി പണി നോക്ക്.
അന്വേഷണം വേണ്ട എന്നാണ് ആവശ്യം.
നിങ്ങൾ പോയി കോടതിയിൽ വാ.
അല്ല, നമ്മൾ അല്ല
കോടതിയിൽ നിങ്ങളുടെ രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ടല്ലോ, മൂക്കോണ്ട് ഇക്ഷ വരക്കും,
ആരുടെ രമേശ് ചെന്നിത്തല?
അല്ല അതെ അതെ അതെ
ഇക്ഷ ഇക്ഷ ഉപ്പ ഉമ്മ. ആ
ആരുടെ രമേശ് ചെന്നിത്തല?
അങ്ങനെ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ഒരു ഇക്ഷ വരയ്ക്കാതിരിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി അല്ലല്ല, ഇത് കൗതുകരമായ കാര്യം.
ആരുടെങ്കിലും ആയിക്കോട്ടെ, നമുക്കെന്താ നമുക്കെന്താ? ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കണം,
രമേശ്
അതെ
കൈകൾ ശുദ്ധമാണെന്ന്
ചെന്നിത്തല,
അതെ
കോടതിയിൽ തെളിയിക്കണം.
പി കെ കുഞ്ഞാലിക്കുട്ടി,
ഉമ്മൻചാണ്ടി അതെ ഇവരൊക്കെ വെള്ളം കുടിക്കാതിരിക്കാൻ
അവിടെ ഒരു എണ്ണ
ഇബ്രാഹിം കുഞ്ഞ്, ഇക്ഷ ഇപ്പ ഉമ്മ,
വേണ്ടിയാണ് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി കൊടു
എന്ത് വേണമെങ്കിലും
ഡയറക്ടർ സ്മൃതി.
ഹൈക്കോടതിയിൽ ഹർജി
ഒരുമിച്ച് വരയ്ക്കട്ടെ, ഒരുമിച്ച്
ഇല്ലെങ്കിൽ എൻ്റെ പേര്
ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരിക്കുന്നത് എന്നതാണ്
വരയ്ക്കട്ടെ, ഒരുമിച്ച് വരയ്ക്കട്ടെ,
ഹർജി
കൗതുകരമായ കാര്യം.
ഒരുമിച്ച് വരയ്ക്കട്ടെ.
ഹർജി ഹർജി കൊടുക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക്
ശരി ശരി, സുജയ സുജയ സുജയ
സുജയുടെ സമയം,
ധൈര്യമുണ്ടോ?
സുജയ
സുജയുടെ സമയം,
കുഞ്ഞാലിക്കുട്ടിക്ക് ധൈര്യമുണ്ടോ?
സുജയ
സുജയുടെ സമയം,
ഇബ്രാഹിം കുഞ്ഞിന് ധൈര്യമുണ്ടോ?
സുജയ
സുജയുടെ സമയം,
ഉമ്മൻചാണ്ടി ഞാൻ വിടുന്നു.
സുജയ
സുജയുടെ സമയം.
എനിക്ക് ധൈര്യമുണ്ട്, പറഞ്ഞോട്ടെ സർ?
ആ പറഞ്ഞോ.
ഭയം വേണ്ട, ജാഗ്രത മതി.
ആ
അപ്പോൾ ഈ എസ് എഫ് ഐ ഒ അന്വേഷണം
ഭയങ്കര തമാശയായി എല്ലാവരും ചിരിച്ചേ.
ഇത്രയും വാദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ ആർക്കാ ഭയമെന്ന്. അപ്പോൾ ഈ അന്വേഷണത്തെ ഭയമുള്ളത് കൊണ്ട് തന്നെയാണ് കർണാടക ഹൈക്കോടതിയിലേക്ക് പോയത്. അതിനി ഞാൻ പറഞ്ഞാലും
പറഞ്ഞോ
ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും നാട്ടുകാർക്കെല്ലാം മനസ്സിലായി.
പറ പറ പറ, സമയമില്ല.
അപ്പോൾ ഈ Veena Vijayan കർണാടക
സമയമില്ലാന്ന്
പിന്നെ അല്ലാതെ സമയം കഴിഞ്ഞില്ലേ?
പറഞ്ഞോ
പറഞ്ഞു പറഞ്ഞു.
ഒന്നുമില്ല പറയാൻ, ഒന്നുമില്ല,
എന്താ സുജ പറഞ്ഞേ? ഇഷ്ടം പോലെ ഉണ്ട്.
പറഞ്ഞോ പറഞ്ഞോ
ഒരു കാര്യം പറയാനില്ല,
ചുരുക്കണേ സുജ, പ്ലീസ് ചുരുക്കണേ.
പറഞ്ഞോ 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 പറഞ്ഞോ.
ശരി ശരി, എൻ്റെ രണ്ട് മിനിറ്റ് തുടങ്ങുകയാണേ.
ഒരു ഒരു പോയിന്റ് ഇല്ല.
അന്വേഷ സാർ പോയിന്റ് എണ്ണിക്കോ. അന്വേഷണം സ്റ്റേ ചെയ്യണം എന്നുള്ളതാണ് വീണ വിജയന്റെ exalogic. Veena Vijayan എന്ന് പറയുന്ന ആ പറയട്ടെ സാർ, ഞാൻ തുടങ്ങുമ്പോഴേ സാർ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ?
അതൊക്കെ കേസിന്റെ ഡീറ്റെയിൽ ആണ്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഡോർമെന്റായ കമ്പനി exalogic ഈ ഒരു അന്വേഷണത്തിനാവശ്യമായ രേഖകൾ കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ എസ് എഫ് ഐയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കൃത്യമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് വീണ വിജയന് നോട്ടീസ് നൽകാൻ പോവുകയാണ് എസ് എഫ് ഐ ഒ. അത് തടയിടുന്നതിന് വേണ്ടിയാണ് കർണാടക ഹൈക്കോടതിയിലേക്ക് ഇന്ന് രാവിലെ ഓടിപ്പോയി ഓടിപ്പോയി ഹർജി കൊടുത്തിരിക്കുന്നത്.
സംശയം എന്താ കാര്യത്തിൽ? സംശയം സംശയം എന്താ കാര്യത്തിൽ?
ഞാൻ പൂർത്തിയാക്കട്ടെ സാർ, ഞാൻ സാറ് പറഞ്ഞപ്പോൾ മിണ്ടിയിട്ടില്ല.
സംശയം എന്താ?
അപ്പോൾ ഈ ഹർജിയുമായി ഓടിപ്പോയിരിക്കുകയാണ്, ഇന്ന് രാവിലെ പോയിരിക്കുന്നു. അർജന്റ് ഹിയറിംഗിനാണ് ലിസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാളെ തന്നെ ആ ഹർജി എടുക്കും. അതിൽ കർണാടക ഹൈക്കോടതി പറയാൻ പോകുന്ന കമന്റ്സ് എന്താണ് എന്നുള്ളതാണ് നാളത്തെ വാർത്താ ദിനത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഈ കമ്പനിയുടെ, ഈ exalogic എന്ന് പറയുന്ന പേപ്പർ കമ്പനിയുടെ ആസ്ഥാനം ബംഗളൂരുവാണ്. പ്രത്യേകിച്ച് ഒരു സർവീസും കൊടുക്കാതെ സി എം ആറിൽ നിന്ന് ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ ഹാജരാക്കണം. ഇത് ഡിജിറ്റൽ കാലഘട്ടമാണ്. ഡിജിറ്റലായി നടന്ന ട്രാൻസാക്ഷൻസ് ഉണ്ട് സാർ.
ജന്മഭൂമിക്ക് കൊടുത്ത കോടികളുടെ കണക്കുണ്ടോ അവിടെ?
അത് നിൽക്കട്ടെ നിൽക്കട്ടെ സാർ, ഏത് ആരെ വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ.
ഹരി എസ് കർത്തയുടെ Facebook പോസ്റ്റാണ്.
ആരെ വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ. ഞാനിവിടെ പറയുന്നത് Veena Vijayan, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ exalogic കമ്പനിയെ കുറിച്ചാണ്. ബംഗളൂരുവിലാണ് ആ കമ്പനിയുടെ ആസ്ഥാനം. അത് ഡോർമെന്റ് സ്റ്റാറ്റസിലേക്ക് ട്വന്റി ട്വന്റി ടൂവിൽ പോകുന്നു. മാസപ്പടി വാങ്ങിയിട്ടുണ്ടോ? സേവനമില്ലാതെ അൻപത്തി അഞ്ച് ലക്ഷം നേരിട്ട് വാങ്ങിയിട്ടുണ്ടോ? ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി വാങ്ങിയിട്ടുണ്ടോ? അതിൽ ഇതുവരെ ഒരു രേഖയും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു വിശദീകരണവും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ വന്ന് നിഷേധിക്കട്ടെ. അപ്പോൾ ചോദ്യം ചെയ്യും, നോട്ടീസ് കൊടുക്കും എന്ന് കാണുമ്പോൾ തൊട്ടിപ്പുറത്തുള്ള, അതായത് എവിടെയാണോ താമസിക്കുന്നത് അതിന് തൊട്ടിപ്പുറത്തുള്ള കെ എസ് ഐ ഡി സിയിലേക്ക് എസ് എഫ് ഐ ഒയുടെ നാല് ഉദ്യോഗസ്ഥരങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇളകിത്തെറിച്ചു. അങ്ങനെയാണ് കർണാടകയിലേക്ക് ഓടിയത്. അല്ലെങ്കിൽ ഈ ഹർജി നേരത്തെ കൊടുക്കാമല്ലോ. പന്ത്രണ്ടാം തീയതി കോടതി ഇത് പരിഗണിക്കാൻ പോകുന്നു എന്നുള്ളത് S F I O K S I D C ആസ്ഥാനത്ത് എത്തിയപ്പോഴൊന്നും അല്ലല്ലോ വീണ വിജയന്റെ exalogic അറിഞ്ഞത്. അപ്പോൾ സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തമുള്ള കേരള വ്യവസായ വികസന കോർപ്പറേഷന്റെ കെ എസ് ഐ ഡി സിയുടെ ഓഫീസിൽ പരിശോധന നടത്തി രണ്ടായിരത്തി പത്ത് മുതലുള്ള രേഖകൾ ശേഖരിച്ച് കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിലേക്ക് exalogic ഈ ഹർജിയുമായി പോയിരിക്കുന്നത്. പിന്നെ
രണ്ടായിരത്തി പത്ത് മുതലോ?
ഇതൊക്കെ എവിടുന്നാ ഇൻഫർമേഷൻ എന്നുള്ളതാണ്.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത്
കമ്പനി രണ്ടായിരത്തി പത്തിൽ ഇല്ലല്ലോ.
ഇതൊക്കെ ചാനൽ അടിച്ചു വിടുന്നുണ്ട്, ഒരു ചാനൽ അടിച്ചു വിടുന്ന
രണ്ടായിരത്തി പത്ത്
അല്ല, രണ്ടായിരത്തി
കഥയാണ്
ചാനൽ അടിച്ചുവിടുന്നൊന്നുമല്ല സാർ.
പത്തിലില്ല.
സാർ ഇപ്പൊ ഇരുന്ന് ഇത്രയും ന്യായീകരിച്ചല്ലോ. ഞാൻ ഈ പറയുന്നത് ഫാക്ട്സ് അല്ലെങ്കിൽ സാർ പ്രൂവ് ചെയ്യും.
ഇത്.
അല്ല, രണ്ടായിരത്തി പത്തിൽ exalogic ഇല്ല.
ഞാൻ ഞാനൊരു ചാനലിൽ കേട്ട വാർത്തയാണ്.
ഇല്ല, K S I D C
എക്സാലോജിക്കിന്റെ അല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് കെ എസ് ഐ ഡി സിയെ കുറിച്ചാണ്. കെ എസ് ഐ ഡി സിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ കെ എസ് ഐ ഡി സിയുടെ അക്കൗണ്ട് സോഫ്റ്റ്വെയർ അത് പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ പരിശോധനകൾ നടക്കുന്നു. പിടിക്കപ്പെടുമെന്ന് മനസ്സിലായ ഘട്ടത്തിൽ ഒരു ഹർജിയുമായി പോയി എന്നുള്ളത് തന്നെയാണ് ഇതിൽ മലയാളം മനസ്സിലാകുന്ന എല്ലാ മലയാളിക്കും ഇത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ആർ ഒ സി എറണാകുളത്തിന്റെ report C M R L അവിടെ ഡോക്യുമെന്റ് കൊടുത്തിട്ടില്ല. കെ എസ് ഐ ഡി സിക്ക് സി എം ആറിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരിയുണ്ടെന്നും സർക്കാരിന് അതുവഴി സി എം ആർ എല്ലിൽ സ്വാധീനമുണ്ട് എന്നുള്ളതും വ്യക്തമാകുന്ന ഒരു ഘട്ടം തന്നെയാണ്. C M R L Exalogic ഇടപാട് എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ബന്ധം തന്നെ മതി. എന്തിനാണ് വീണ വിജയന്റെ കമ്പനിയുമായി ഇങ്ങനെ ഒരു ഇടപാടിലേക്ക് പോയത്? പിന്നെ ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച പെൻഷൻ തുക കൊണ്ടാണ് കമ്പനി തുടങ്ങിയതെന്നൊക്കെ നിയമസഭയിൽ പറഞ്ഞാലൊന്നും ഇതിന് മറുപടിയാകില്ല. കോടതിയിലേക്ക് ഇത് പോയത് ഈ അന്വേഷണം തടയുന്നതിന് വേണ്ടി തന്നെയാണ്. കേന്ദ്ര ഏജൻസി സത്യസന്ധമായ ഒരു അന്വേഷണത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിന് ഫലമുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
അല്ലല്ല, അത് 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 അല്ല,
അത് അത് നിങ്ങൾ അല്ല,
ചിരിപ്പിക്കല്ലേ.
അത് ചിരിച്ചു പോയതാ.
ഒന്നാമത്തെ കാര്യം, ഞാൻ വയറുളുക്കി കിടക്കുക നേരത്തെ പറഞ്ഞതിന്. ഇനി ഒന്നുകൂടെ
കേന്ദ്ര ഏജൻസിയുടെ സത്യസന്ധമായ അന്വേഷണം
ഞാൻ പറയട്ടെ, നിയമ ഞാൻ എനിക്കൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ
ആ അന്യ
അതാണ്.
അവസാനിപ്പിക്കാം. ഇതിലിപ്പോൾ മനു പ്രഭാകർ കുൽക്കർണി ഈ ഒരു അഭിഭാഷകനെയാണ് ഇവർ സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഹർജി പൊടുന്നനെ കൊടുത്തതിന് പിന്നിൽ എന്തായാലും ഒരു റീസൺ ഉണ്ടല്ലോ. അല്ലാതെ കോടതിയിൽ ഷോൺ ജോർജിന്റെ ഹർജിയോ അല്ലെങ്കിൽ മറ്റ് കോടതി വ്യവഹാരവുമായി ബന്ധപ്പെട്ടോ ഒക്കെ ഇപ്പോൾ നോട്ടീസ് വരാൻ പോകുന്നു അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ പോകുന്നു
നോട്ടീസ് വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്.
നോട്ടീസ് വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള കരക്കമ്പിയുണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല.
എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ പിന്നെ എ കെ ബാലൻ എ കെ ബാലൻ പറയുന്നത് എന്താണ്?
അറിയില്ല.
കോടതിയുടെ മുന്നിലുള്ള കേസിലാണ് എസ് എഫ് ഐയുടെ അന്വേഷണം. അതിൽ തീരുമാനം വരുന്നതിന് മുൻപ് എസ് എഫ് ഐ എന്തിനാണ്? നികേഷ് സാർ വാദിച്ചതുപോലെ തന്നെ എ കെ ബാലൻ ഇന്ന് കുറേ വാദിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമില്ല. എന്ത് ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കിയിട്ടും ഒരു കാര്യവുമില്ല. Veena Vijayan ഇതിൽ ഉപ്പ് തീർന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. എസ് എഫ് ഐ ആ കാര്യം കണ്ടെത്തുകയും ചെയ്യും. കണ്ടെത്തിയിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ശരി, അപ്പോൾ അന്വേഷണത്തെ മറുപടി, അന്വേഷണത്തെ ഭയക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം.
എനിക്ക് എനിക്ക് എനിക്കൊന്നും മറുപടി ഇല്ല കേട്ടോ അതിനകത്ത്, ഒന്നുമില്ല.
യെസ് എന്ന് ത്രീ, നോ എന്ന് വൺ.
നോ വൺ. ഞാൻ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള നിലപാടാണ്.
Meet the Editors.